കാട് പിടിച്ചു കിടക്കുന്നുണ്ടല്ലോ ദൈവമേ, എവിടെയാന്ന് അടിച്ചു വാരലൊന്നും ഇല്ലേ ഇവള്? അയ്യോ കണ്ടില്ലേ, കാടും പിടിച്ച് എന്തായി കിടക്കുന്നേ. എനിക്ക് രണ്ട് മുരിങ്ങേൻ്റെ ഇല വേണമായിരുന്നു. അവൾ തരുമോന്ന് ആർക്കറിയാ. അവളങ്ങനെ കൊടുക്കല് കാര്യമൊന്നുമല്ല, അവളങ്ങനെ മനുഷ്യന് കൊടുക്കൊന്നുമില്ല. എന്നാലും ഒന്ന് ചോദിച്ചു നോക്കാം. എനിക്ക് കുറച്ച് ചക്കക്കുരുണ്ട്, അതുകൊണ്ട് കുറച്ച് മുരിങ്ങേൻ്റെ ഇല കിട്ടിയാൽ അത് നല്ലതല്ലേ. ദിവ്യേ, ദിവ്യേ.
ആ ആ ആരാ? ആ സുജേച്ചിയാ?
ആടി,
അതാ ഞാൻ ഇവിടെ ചേച്ചി, ഇവിടെ ഇവിടെ ഇങ്ങോട്ട് വാ.
മുരിങ്ങേൻ്റെ ഇല വേണമായിരുന്നടി.
മുരിങ്ങേൻ്റെ ഇലയോ?
ആ
എൻ്റെ ചേച്ചി, അത് ഞങ്ങൾക്ക് മറ്റേ എന്താ കൃഷിഭവനിൽ നിന്നിട്ട് കുഞ്ഞൊരു മുരിങ്ങയാ, അതിൽ ഇല കുറവാ, ഞങ്ങൾക്ക് തന്നെ എടുക്കാനില്ലെന്നേ.
ആ എന്നാലും ഒരു മൂന്നാല് തണ്ടൊക്കെ എടുക്കാനുണ്ടാവൂലേ?
അതല്ല ഈ റോഡ് സൈഡ് ആകുമ്പോൾ എല്ലാവരും വന്നിങ്ങനെ ചോദിക്കുവാന്നേ.
എനിക്ക് തരാൻ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ അങ്ങനെ നിന്നോട് അങ്ങനെ വന്ന് ചോദിക്കലൊന്നുമില്ലല്ലോ.
ആ അപ്പോൾ ചേട്ടൻ പറഞ്ഞായിരുന്നു മുരിങ്ങയിലൊന്നും ആർക്കും എല്ലാവർക്കും ഒന്നും ഒടിച്ചു കൊടുക്കരുത്. അതില്ല, ഒടിക്കാനായിട്ട് ഇല്ല ചേച്ചി, ഞങ്ങൾ ഇന്നലെയും കൂടെ ഒടിച്ചു പോയി.
അല്ല എൻ്റെ ദിവ്യയെ, കൊടുത്തെങ്കിലേ നമുക്കുണ്ടാവുള്ളൂ.
അതിന് വേണ്ടേ?
എന്താ സാധനം കൊടുത്തെങ്കിൽ അത് ഞാൻ ഒടിച്ചു നോക്കി എനിക്ക് തരികയാണ്, നിനക്ക് നല്ല പോലെ ഉണ്ടായിക്കോളും.
അയ്യോ ചേച്ചി, അത് തരാനില്ലാഞ്ഞിട്ടാ, അത് വളർന്നു വരുന്നതേ ഉള്ളൂ.
അത് അതങ്ങനെ തന്നെയാ, ഉള്ളവര് കൊടുക്കൂല, ഇല്ലാത്തവരാ പിന്നെ എന്തെങ്കിലും കൊടുക്കുക.
ഇതിപ്പം വേനലല്ലേ? അതല്ല വേനലായതുകൊണ്ടേ.
ഇഷ്ടം പോലെ ചക്ക ഉണ്ടല്ലോ ഇതിന്റെ മുകളില്.
ആ ചക്കയൊക്കെ ഉണ്ട്, ആ ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളത് കണ്ടില്ലേ?
എനിക്കൊരു ഇടിച്ചക്ക തരുവടി.
അയ്യോ ഇടിച്ചക്കയ്ക്കൊന്നും ആയില്ലെന്നേ, കണ്ടോ?
ആ ഇടിച്ചക്ക ആകെ മൂക്കണമെന്നൊന്നുമില്ലതാ, ഞാനല്ലെങ്കിൽ അത് ഒടിച്ചോണ്ട് പോവും. അതാ
അയ്യോ അയ്യോ ഒടിക്കാനൊന്നും പറ്റിയല്ലേ, ചേട്ടൻ വരുമ്പോൾ ചീത്ത പറയും. ഇടിച്ചക്കയൊക്കെ ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ.
നല്ല കഥാ. പിന്നെതാ ഇതെന്താ കേടാണോ?
ആ അത് കേട് വീണ് പോയതാ, അത് വേണോ?
ആ ഇത് ഓ
മതിയാ? ആ എന്നാ അത് തന്നേക്കാം, അത് കൊണ്ടുപോയിക്കാം, അതിന് കുഴപ്പമില്ല. പക്ഷെ മുരിങ്ങേൻ്റെ ഇല എന്തോ
ഇത് നല്ലതാണല്ലോ. ഈ കള്ളത്തരം പറഞ്ഞല്ലേ ചീത്തയാണ്, നല്ലതാ.
നല്ലതല്ലേ?
ഉം ഉം
അതേ കഴിഞ്ഞ ദിവസം ആ മോള് വന്നായിരുന്നു, അപ്പോൾ ചക്ക ഇട്ടതായിരുന്നു, അന്നേരം അത് വീണ് പോയ ചക്കയായിരുന്നു കേട്ടോ.
ആ അതല്ലേ,
ഓ പിന്നെ ചേച്ചി നിങ്ങൾ പോവാണേ ചേച്ചിയേ?
ഞാൻ പോട്ടെ ഏതായാലും.
അതെ എനിക്ക് ജോലിക്ക് പോകാനായിട്ടുണ്ടെന്നേ.
നീ ഇപ്പൊ പിന്നെ മുരിങ്ങേന്റെ തരൂലെന്നല്ലേ പറഞ്ഞേ?
ഇല്ല ചേച്ചി, മുരിങ്ങേൻ്റെ ഇല തരാൻ പറ്റൂല.
എടി രണ്ട് ചക്കക്കുരുണ്ടായിരുന്നെടി
ആണല്ലേ? ഇല്ല, അതിലില്ലാത്തോണ്ടാ കേട്ടോ. അത് അടുത്ത വീട്ടിലാ, അയൽവക്കത്തെ മോഹനേട്ടൻ്റെ വീട്ടിലേ, അവിടെ ചോദിച്ചാൽ കിട്ടും, അവിടെ ഒത്തിരി മുരിങ്ങയുണ്ട് കേട്ടോ.
അവിടെയോ? ആ എന്താ എൻ്റെ മോന് ഭയങ്കര ഇഷ്ടാ മുരിങ്ങേന്റെ ഇല ചക്കക്കുരു.
ഇഷ്ടാ?
അമ്മ എപ്പോഴും വെക്കും വെക്കും.
ആ ചേച്ചി ഇല്ലാഞ്ഞിട്ട് ചേച്ചി ഒന്നും വിചാരിക്കരുത് കേട്ടോ ചേച്ചി. ഇന്നലെ ഞങ്ങൾ ഒടിച്ചു പോയി, ഇന്നലെ ആരൊക്കെയോ വന്നായിരുന്നു, അപ്പോൾ അവർക്കൊക്കെ കൊടുത്തു പോയി.
ഇവിടെയൊക്കെ എന്താടി ഇങ്ങനെ കിടക്കുന്നത്? ഇവിടെ അടിച്ചു വാരൊന്നുമില്ല നിങ്ങള്.
അതോ ഞാനിപ്പോൾ ഞായറാഴ്ച ദിവസമൊക്കെ അല്ലേ അടിച്ചു വരുള്ളൂ, അതുകൊണ്ടാന്നേ.
രാവിലെ പെൺകുട്ടി പെണ്ണുങ്ങൾ രാവിലെ എണീറ്റ് എൻ്റെ വീടൊക്കെ വന്ന് നോക്കിയേ, നല്ല വൃത്തിയാ.
എന്നാ ശരി ചേച്ചി, ഞാനിക്ക് പോവാനായി, ഞാൻ പോട്ടെ.
ആയിക്കോട്ടെ, ഞാൻ പോവാ.
ശരി, നിങ്ങൾ പോവല്ലേ? ശരി ശരി, പോയിക്കോ. അമ്മ ഒന്നും കൊടുത്താലും പോരാ, ഇങ്ങനെ ആ ചക്കയും വന്ന് എടുത്തോണ്ട് പോയി. എന്നിട്ട് മുരിങ്ങയില, എന്നിട്ടോ കുറ്റം പറച്ചില്, വീട് നന്നായില്ല, വീട് കാട് പിടിച്ച് കിടക്കുക. പെണ്ണുങ്ങൾക്ക് എന്തിൻ്റെ സൂക്കേടാ? വെറുതെ വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ട് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ എൻ്റെ പണിക്ക് പോട്ടെ. ഇതിൽ ഇത് നിങ്ങളൊക്കെ പറയുന്നത് കിട്ടുന്നിട്ടുണ്ടല്ലേ, ഷോപ്പിലോട്ട് ചെല്ലുമ്പോഴത്തേന് നേരം വയ്യ, കസ്റ്റമർ വന്ന് കാത്തുനിൽക്കുന്നുണ്ടാവും. ഞാൻ പോട്ടെ. എന്നാ കിട്ടിയതും കൊണ്ട് പോയാൽ പോരാ, അപ്പോഴും വൃത്തിയില്ല, ഇതും പറഞ്ഞുകൊണ്ട് നിൽക്കുക.
ഇവിടെ ഏതായാലും ഇവിടെ ഒന്നും എല്ലാം തോന്നുന്നു. എനിക്ക് എന്തായാലും ആ മുരിങ്ങേൻ്റെ ഇല കിട്ടണം. അവള് പോയി എന്നാ തോന്നുന്നു. ഞാൻ മെല്ലെ ഒന്ന് എടുത്ത് നോക്കട്ടെ. കുറച്ചായാലും കിട്ടൂലല്ലോ, മുകളിലുള്ളൊന്നും കിട്ടൂല. തോട്ടി അവിടെ നിൽക്കട്ടെ. താഴെയുള്ളത് നല്ല ഇളന്തല എടുക്ക, അതാ നല്ല നല്ല രുചി ഉണ്ടാകും. ഞാൻ എന്തൊക്കെ ആള് ഇപ്പൊ ആണോന്നറിയില്ല. മതി, അത് കിട്ടൂല. കിട്ടിയാ നല്ലായിരുന്നു. ഇനി അവളില്ലാത്തപ്പോ വരണം, എടുക്കണം. കുശുമ്പി അല്ലെങ്കിൽ ഒരു ഒരു ജാതി സാധനം ഒരാൾക്കും ഒന്നും കൊടുക്കൂല. ഞാൻ എന്ത് എന്ത് സാധനം ഉണ്ടെങ്കിലും ഞാൻ കൊടുക്കും. അള്ളിയാ വെറുതെ അല്ല അവളെ അമ്മായിയമ്മ ഇങ്ങനെ പറയുന്നത്.